காலையில் தினமும் கண் விழித்தால் நான் கை தொழும் தேவதை அம்மா. அன்பென்றாலே அம்மா என் தாய் போலாகிடுமா? காலையில் தினமும் கண் விழித்தால் நான் கை தொழும் தேவதை அம்மா.
ഹലോ ഗെയ്സ്, അപ്പോൾ ഞങ്ങൾ കൊടൈക്കനാലിൽ നിന്ന് ഇറങ്ങി ദേ അവിടുത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഞങ്ങളിന്ന് മൂന്നാർ വഴിയല്ലേ പോണ ജെയ്സാ. അപ്പോൾ ഒന്ന് മൂന്നാർ കുറച്ച് കണ്ടാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. അവിടെ ചെന്നിട്ട് വേണം അത് പ്ലാൻ ചെയ്യാൻ. ഡെന പുറകിലുണ്ട്, ദിയ പുറകിലുണ്ട്, ഡാര് പുറകിലുണ്ട്, മിസ്റ്റർ ധോണി പുറകിലുണ്ട്, ആ ഡാരു. അപ്പോൾ ഞങ്ങളിനി അവിടെ ചെന്നിട്ട് നിങ്ങൾക്ക് അവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. ഓൺ the way എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ
അപ്പൊ വേണമെങ്കിൽ ഒരു വെള്ളച്ചാട്ടം കാണിച്ചു കൊടുക്കാം.
അത് തന്നെ ഓൺ the way ഒരു വെള്ളച്ചാ ആ വെള്ളച്ചാട്ടമുണ്ട്.
ഇപ്പൊ ഉണ്ട്, ഇപ്പൊ കാണിച്ചു തരാം. ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്താ.
രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യുന്ന വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞപ്പോൾ നമുക്കത് എടുക്കാം. ഇതാണ് ഇപ്പോൾ എവിടെ ഏകദേശം ഒരു വെള്ളച്ചാട്ടം പേരെന്താണ്? സിൽവർ. ഇത് കൊടൈക്കനാലിലുള്ള വെള്ളച്ചാട്ടം ഉണ്ടാ? വെള്ളമൊന്നുമില്ല മക്കളെ കാണാനായിട്ട്. ഞങ്ങളിത് പോണേണ് ലാസ്റ്റ് വഴി പോണ വഴിക്കുള്ള വെള്ളച്ചാട്ടം നിങ്ങളെ കാണിച്ചു തന്നെ. ആ ഇവിടെ കടകളൊക്കെ കടകളൊക്കെ റെഡിയായി നിൽക്കരുത്. ഏ ആ ഇവിടെ ഇന്നലെ വേറെ മേടിച്ചെന്നല്ലോ നിങ്ങൾക്ക്, നിങ്ങൾ വേറെ മേടിച്ചെന്നല്ലോ. അപ്പോൾ കണ്ടോ കടകളൊക്കെ റെഡി ചെയ്യണം. മോർണിംഗ് പുതിയ ആളുകളെ കായ്ക്കഴിഞ്ഞ് സ്പോട്ട് ഒരുങ്ങിക്കഴിഞ്ഞ് കണ്ടോ ഓരോ കടകൾ ഒരുങ്ങിക്കഴിഞ്ഞ് ടൂറിസ്റ്റുകൾക്കായിട്ട് ഒരുങ്ങിക്കഴിഞ്ഞ്. കണ്ടോ കന്നഡ ഫുഡ് ഇതൊക്കെ കണ്ടോ, ഓംപ്ലേറ്റ്, മാഗി, നൂഡിൽസ്.
അപ്പം ഞങ്ങൾ കൊടൈക്കനാലിൽ നിന്ന് പോന്ന് ഇപ്പം മൂന്നാറിലോട്ട് പോയിക്കൊണ്ടിരിക്കണേണ്. അവിടെ ഭയങ്കര ബ്ലോക്കും പിന്നെ കാണാൻ വലിയ ഇതോ സ്ഥലമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി മൂന്നാറിലോട്ട് പോയിക്കൊണ്ടിരിക്കണേണ്. ഇനിയിപ്പോൾ മൂന്നാറിൽ അടിച്ചു പൊളിക്കാന്നോർത്ത് അപ്പോൾ ഓൺ the വേയിലുള്ള കാഴ്ചകളൊക്കെ കണ്ടു പോണേണ്. അങ്ങനെ ഞങ്ങളിവിടെ ഒരു ഡാം കണ്ട്, അപ്പം അങ്ങനെ അത് കണ്ടിറങ്ങിയതാണ്. കാരണം കൊടൈക്കനാൽ വന്നിട്ട് വെള്ളത്തിൽ കളിച്ചിട്ടില്ല മക്കളേ. അപ്പം അതിൻ്റെ ഒരു
ഹാല് തീയൊക്കെ ഉണ്ടായിരുന്നു, അത് മാറാനായിട്ട് വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങി.
അങ്ങനെ അങ്ങനെ ഞാൻ കൊടൈക്കനാലിൽ നിന്ന് പോവാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ടെൻഷനൊക്കെ ആയി, എനിക്ക് ഭയങ്കര മൂഡ് ഓഫൊക്കെ ആയി. അങ്ങനെ ഈ ഡാമെങ്കിലും ഒന്ന് കണ്ട് കണ്ണ് കുളിർക്ക് അല്ലേ, കൺകുളിർക്കെ കാണാമെന്നും പറഞ്ഞ് ഞാൻ ഓടി ഇറങ്ങിയതാണ്. അത് കഴിഞ്ഞ് കുറച്ചിങ്ങോട്ട് പോന്നപ്പോൾ ദേ ഇവിടെ പപ്പായ വിൽക്കണ്ടായിരുന്നു. അപ്പം നല്ല നാടൻ പപ്പായ എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഇറങ്ങി നല്ല കളറും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളങ്ങനെ പപ്പായ വാങ്ങിച്ചു. നല്ല പപ്പായ ആയിരുന്നു കേട്ടോ, ഞങ്ങൾ കഴിച്ച് നോക്കിയിട്ട്.
ജെയ്സൺ ഒരെണ്ണം കൊണ്ട് കാണിച്ചു തന്നു.
ആ ജെയ്സൺ ചേട്ടനും വാങ്ങിച്ചു. നല്ല പപ്പായായിരുന്നു.
അത് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും വിശപ്പായി. ഇതേ ഹോട്ടലായി. ഹോട്ടലിൻ്റെ അടുത്തെത്തി.
ആ ഹോട്ടലെത്തി.
ഒരു വെജിറ്റേറിയൻ ഹോട്ടലാണ്.
അങ്ങനെ അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒരു സാധാരണ ഒരു ഹോട്ടൽ എന്നുള്ള രീതിയിൽ കയറിയതാണ്. പക്ഷേ കിട്ടിലൻ ഫുഡായിരുന്നു അവിടുത്തെ, അടിപൊളിയായിരുന്നു. വെജിറ്റേറിയൻ ഹോട്ടലാണ്, പക്ഷേ അടിപൊളി ഫുഡായിരുന്നു. ഞങ്ങളിപ്പോൾ വെജിറ്റേറിയൻ ഫുള്ള് കഴിക്കണ, വേറൊന്നുമല്ല. അവിടെ നിന്ന് നോൺ വെജ് കഴിച്ചിട്ട് എനിക്ക് വയറിനൊക്കെ സുഖമില്ലാണ്ടായി, ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കാരണം ഞങ്ങളിപ്പോൾ വെജിറ്റേറിയൻ ഫുഡാണ് കഴിക്കണത്.
ഇതാണ് അപ്പം നമ്മൾ ഊണ് കഴിച്ച ഈ ഹോട്ടലിലെ ഷെഫ്. അടിപൊളി കറിയായിരുന്നു.
பேஸ்ட்டு போட்டு
അപ്പോൾ ഡാൻസ് ചേട്ടൻ അതിൻ്റെ റെസിപ്പിയൊക്കെ ചോദിക്കണേണ്.
പിന്നെ കടുക് പൊട്ടിക്കും.
வெள்ளை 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 வெள்ளம் ஜாங்கிரி ஜாங்கிரி
ആ ജാഗിരി കഴിക്കും.
ஜாங்கிரி பெருங்காய காய நல்லெண்ணெய் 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 இஞ்சிரி ஆயில் இஞ்சிரி ஆயில் வச்சு லைட்டாக சூடு செய்து இச்சிரி பெருங்காயம் தாளித்து இச்சிரி போட்டு
നല്ലെണ്ണ താളിക്കുന്നതിൽ പെരുങ്കായപ്പൊടി ഇടുന്നു.
പറഞ്ഞെന്നാ മതി, പറഞ്ഞെന്നാ മതി, ഞാൻ ഒന്നും കഴിയാ വീഡിയോ എടുക്കണേണ്. മെഴുക്ക് വരട്ടിയല്ലേ? അല്ല, തോരൻ തോരൻ.
அது தோரன் வந்துட்டு நம்ம வத்தல் வத்தல் சீரகம்
തേങ്ങ തേങ്ങ
தேங்காய் அப்புறம் இடணும். இது வந்து மசாலா ரெடி. வத்தல், சீரகம், கொஞ்சம் வெளுத்துள்ளி, கொஞ்சம் மிளகு, லைட்டாக க்ரஷ் செய்து பீனட்டு பீனட்டு அது க்ரஷ் செய்து
ആ പീനട്ട് ഉണ്ട്. ആ അതാണ് ഡിഫറെൻറ്റ്.
இது வந்து நம்ம இது ஆனியன், கர்லி, க்ரீன் சில்லி, கடுகு தாளிச்சிட்டு இது கோவக்காய் தாளிச்சிட்டு நல்லா குழச்சி வதங்கி வரும்போது
ചെറിയുള്ളി വേണ്ട വേണ്ട.
தாளிச்சிட்டு கோகோனட் ஆயில் அது ஊற்றி தாளிச்சிட்டு இது அப்புறம் செட் ஆகும். இது மசாலா உப்பு இது நம்ம அரைச்ச நம்ம
ചെറിയ പൊടിയായിട്ട് അരിയുന്നോന്നാണ് അല്ലേ? ചെറു സ്മോളായിട്ട് കട്ട് ചെയ്യും.
സൂപ്പറായിരിക്കും. പേരെന്നാ? Jyothi. My name Dani.
അപ്പോൾ ഇവിടെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ പിള്ളേർക്ക് കളിക്കാനായിട്ടുള്ള ഒരു പാർക്ക് പോലെ ഉണ്ടായിരുന്നു. നല്ല വെയിലായിരുന്നു, എന്നിട്ടും ഡാരുവൊക്കെ കളിക്കാനുള്ളൊരു ആഗ്രഹം കൊണ്ട് കയറി കളിക്കണേണ്. ഇനി നമുക്കിത് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഓണർ വരും ഇപ്പോൾ. അപ്പോൾ നമുക്ക് ഓണറിനൊന്ന് പരിചയപ്പെടാം. ഇതേ ഡെനയും കയറി ഇരിപ്പുണ്ട്.
കാരണം മടിയില്ല അച്ഛൻ, എല്ലാമേ നന്നായിട്ട് വിളമ്പി തന്നു. കറിയും സൂപ്പർ, ഭണ്ഡാരിയെ പാത്താച്ചു. ഓക്കെ, പേരെന്താണ്? Thyagarajan. My name is Daniel.
ഇങ്ങോട്ട് വന്ന ആൾക്കാർക്ക് ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യും.
Okay okay okay. പേരെന്താണ്?
Hotel name hotel name
Golden garden.
Lawrence Golden
Golden Cuts.
Golden Guards vegetable hotel super. The owner good service and staff also good. അപ്പോൾ ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി. ന- നം- നല്ലൊരു ഹൈവേ ആണ്. അപ്പോൾ നമ്മൾ ഉടനെ തന്നെ മൂന്നാറെത്തുന്നതായിരിക്കും. ഞങ്ങൾ മൂന്നാറെത്തി. അപ്പോൾ നമ്മുടെ ലേ അന്ന് നേരത്തെ തീ ഇറങ്ങി കണ്ട പ്രാന്ത് പിടിച്ച ലേക്കിൻ്റെ ഭാഗമില്ലേ, ആ ലേക്കിൻ്റെ ഭാഗമാണ് ആ ലേക്കിൻ്റെ ഭാഗമാണ് നമ്മൾ ഇവിടുന്ന് കാണുന്നത്.
എന്നെ ഭ്രാന്ത് പിടിച്ചെന്ന്.
കണ്ടോ? അപ്പോൾ മൂന്നാർ
പക്ഷെ നല്ല അടിപൊളി വ്യൂ ആയിരുന്നിട്ട് ഇത് സൂപ്പറായിരുന്നു. ഞാൻ പറഞ്ഞു അവിടെ ഒന്ന് ഇറങ്ങാൻ പറ്റിയെങ്കിൽ മതിയായിരുന്നു. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായി.
ആ അവിടെ
അവിടെ നിന്ന് പോരാൻ തോന്നണുണ്ടായില്ല. പക്ഷേ ഇത് ആന ഇറങ്ങണ സ്ഥലം ഉണ്ടാ, അത്
നമ്മൾ നിന്ന വഴി തന്നെ ആന ഇറങ്ങണ സ്ഥലമാണ്.
ആന ഇറങ്ങണ സ്ഥലം എന്നാ പറഞ്ഞ.
പക്ഷെ നമുക്കത് അത്ര അറിവില്ലായിരുന്നു.
നമുക്ക് അറിഞ്ഞൂടായിരുന്നു. നമ്മളെല്ലാം കഴിഞ്ഞ് വരുമ്പോഴാണ് ജെയ്സൺ ചേട്ടൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ച് ഫോണിൽ വിളിച്ചിട്ട് പറയണ ആന ഇറങ്ങണ സ്ഥലം ഉണ്ടോ, നിങ്ങൾ അവിടെയാണ് ആ സ്പോട്ടിലാണ് നിന്നതെന്ന്.
സംസാരിച്ചപ്പോഴാണ് പറഞ്ഞത് ആ വഴി ആന ഇറ ഉം.
പക്ഷെ ഞങ്ങൾക്ക് ലേക്ക് കണ്ടാ പിന്നെ ആനനെയൊന്നും ഓർമ്മ ഉണ്ടാവൂല, ഭ്രാന്ത് വരും എനിക്ക്.
അപ്പൊ ഞങ്ങള് ഇങ്ങനെ വന്ന് വന്ന് പിന്നെ അവിടെ ഇരുന്ന കടയിൽ
ഞങ്ങളെ കാണിക്കാൻ
മൂന്നാറെത്തി.
നിന്ന് ഡാരി ഒരു ആനനെ
ചിന്നക്കനാലല്ലേ ഇത്?
ഞങ്ങൾ സത്യം പറഞ്ഞ ഇപ്പോഴാണ് നല്ല
മേടിച്ച്.
അത് നല്ല അടിപൊളിയായിരുന്നു.
ഹാപ്പി ആയത്.
അടിപൊളി ആനയാണ്. ഇനിയിപ്പോൾ നമ്മൾ ഓൺ the way മൂന്നാറിലെത്തി നമ്മൾ.
കണ്ട ചുമന്ന ആനനെ കണ്ടില്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞേ ചുമന്ന ആനയാണത്.
നമ്മളിപ്പോൾ മൂന്നാറിലോട്ട് പോകാനായിട്ട് ഒരു ഉള്ളു വഴികളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കണത് അല്ലേ?
ആനനെ എങ്ങനെയെങ്കിലും കണ്ട് ആസ്വദിക്കട്ടെ എന്ന് ഓർത്ത് ഞാനത് ഡാഡിന് വാങ്ങിച്ചെടുത്തത്. എനിക്കും കാണാലോ.
ആ ഇത് ഏകദേശം അല്ല ഏകദേശം മൂന്നാറെത്തി ഇപ്പൊ.
അങ്ങനെയാണ് ആ ലേക്ക് കണ്ടത്. ആ ഇപ്പം മൂന്നാറെത്തി. ഞങ്ങൾ ആ വന്ന വഴി ലേക്ക് എന്നൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെ ഉൾവശമായിരുന്നു. നല്ലൊരു വ്യൂ ഉള്ള പ്ലേസ് ആയിരുന്നു കേട്ടോ ആ വഴി. നമ്മൾ മൂന്നാർ വരുമ്പോൾ ഡയറക്റ്റ് വന്നോണ്ടില്ലേ ആ പ്ലേസിലോട്ട് നമ്മൾ അതിൽ കൂടി വരാറില്ല.
ഇപ്പൊ ദേ
തിരിച്ച് വന്നപ്പോഴാണ് ആ പ്ലേസിൽ കൂടി നമുക്ക് വരാൻ പറ്റിയത്.
ഇപ്പൊ ദേ വ്യൂ പോയിന്റ് ആയി.
ആ ഇപ്പം നമ്മൾ വ്യൂ പോയിന്റിലെത്തി.
ഇത് മൂന്നാർ വ്യൂ പോയിന്റിലെത്തി. അവിടെ ആ വണ്ടികളൊക്കെ കിടക്കണ.
നല്ല തിരക്കായിരുന്നു കേട്ടോ മൂന്നാറ്.
മൂന്നാർ അത്യാവശ്യം കാണാനുണ്ട്.
അത്യാവശ്യം ആ കുറച്ച് ചെറിയ തണുപ്പൊക്കെ ഉണ്ടായിരുന്നു.
അത്യാവശ്യം കണ്ടിരിക്കാം, മടുക്കൂല നമുക്ക്. കണ്ട സ്ഥലം വീണ്ടും നമ്മ
മൂന്നാർ കാണാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ നമ്മൾ.
അവിടുത്തെ ഒരു വ്യൂ പോയിന്റ് ഉണ്ടോ, നല്ല വ്യൂ ഉണ്ടെന്ന് കാണാനായിട്ട്. താഴത്തോട്ടുള്ള വഴിയൊക്കെ ഉണ്ട്, നല്ല സ്മോളായിട്ട് കാണുന്നത് കണ്ടോ വ്യൂ പോയിന്റ്.
ഞങ്ങളിപ്പോൾ മൂന്നാർ ഇവിടെ എത്തിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന്.
താഴത്തെ റോഡിൻ്റെ വ്യൂ ഉണ്ട്. എന്ത്
ആ നല്ല തണുപ്പുണ്ടായിരുന്നു അവിടെ ഇറങ്ങിയ സമയത്ത്, കാറ്റുണ്ടായിരുന്നു നല്ല.
ആ കമ്പിവേലിക്ക് അപ്പുറത്തേക്ക് ഭയങ്കര സ്ലോപ്പാണ്, നോക്കി കിടക്കണം. താത്തോട്ട് വീണാൽ താത്തോട്ട് പോകും.
ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അല്ലേ. പിന്നെ അവിടെ ഒരു ഗുഹ പോലെ ഉണ്ടായിരുന്നു.
ഗുഹ ഇപ്പം എത്തിയിട്ടില്ല. ഡെന എൻ്റെ ഓരോരുത്തരെ വിളിച്ചത്.
ആ
ഡെന ദേ തലയൊക്കെ ചീക്കൊണ്ടിരിക്കണാണ്,
നല്ല മുടിയൊക്കെ അഴിച്ചിട്ട്.
കാറ്റൊക്കെ കൊള്ളാനാണ്. ഹലോ ഗേസ്, അപ്പോൾ ഞങ്ങൾ കൊടൈക്കനാലിൽ നിന്ന് മൂന്നാറെത്തി. സത്യം പറഞ്ഞാൽ കൊടൈക്കനാൽ ഭയങ്കര ബ്ലോക്കാണ്. പിന്നെ പൂണ്ടിയിലേക്ക് പോകാൻ പറ്റിയില്ല, അതുകൊണ്ട് ആ സ്ഥലങ്ങളൊന്നും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല. ഇവിടെ കാട് കത്തണം. അതുകൊണ്ട് ഇപ്പോൾ ഇപ്പോൾ നമ്മൾ മൂന്നാർ വന്നു.
നല്ല കടിക്കം.
ചിന്നക്കനാലം കഴിഞ്ഞ് ഇവിടുത്തെ വ്യൂ പോയിൻറ്റ്, അടിപൊളി വ്യൂ പോയിൻറ്റ് ഇതാണ്ട. നല്ല മഞ്ഞ് അങ്ങോട്ട് മുട്ട നിൽക്കുന്ന വ്യൂ പോയിൻ്റാണ്,
സത്യം പറഞ്ഞ കൊടൈക്കനാലിലൊന്നും കാണാനില്ല. നമ്മൾ മൂന്നാർ തന്നെയാണ് എക്സ്പ്ലോർ ചെയ്യാൻ നന്നായിട്ടുള്ളത്.
കാണാനില്ല. ഏറ്റവും നല്ലതാണ്. ഇതാണ് ചുറ്റും നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ട വ്യൂ
ഞങ്ങൾ പൂണ്ടി പോകാന്നും പറഞ്ഞാണ് കൊടൈക്കനാൽ വന്നത്. പക്ഷെ പൂണ്ടിയിൽ ഇപ്പൊ അവിടെ ഫോറസ്റ്റ് കത്ത് പിടിക്കണോണ്ട് അങ്ങോട്ട് വിടണില്ല.
കണ്ടാ, നല്ല നല്ല വ്യൂ ആണ് താഴത്തോട്ട്.
എന്റെ പൊക്കല്ലേ.
കണ്ടാ.
പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഇവിടുത്തെ താമസം എങ്ങനെയാണെന്ന് കൺഫേം ആയിട്ടില്ല. അപ്പം അതിൻ്റെ ഒരുക്കങ്ങളിലേക്കാണ്. ഇനി ഇവിടെ നിന്ന് ഡിലേ ആവും. ഞങ്ങൾ അവിടുത്തെ താമസ ഒരു സ്ഥലത്ത് ചെന്നിട്ട് എന്താണ് അതിൻ്റെ ലൊക്കേഷൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ഞങ്ങൾ കുറച്ചുകൂടി മുന്നോട്ട് വന്നു. അപ്പോൾ നമ്മളെ ഗ്യാപ്പ് റോഡിൽ ഗുഹയിലേക്ക് കയറാൻ പോണാണ്.
കേറാൻ പറ്റുമോടാ?
അപ്പോൾ നമ്മൾ ഗുഹയിൽ കയറിയിട്ട് അവിടുത്തെ വ്യൂ കാണിച്ചു തരാം. കാർ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. വാ
കേറാൻ പറ്റുമോ?
കേവിലോട്ട് അടുക്കുകയാണ് ഗായ്സ്.
കേറാൻ മതി.
കേട്ടോ കേട്ടോ കയറ്.
എനിക്ക് പേടിയാണ്.
ആ വീഡിയോ എടുക്കണല്ലേ.
ഇവിടെ അവിടെ ഇടല്ലേ?
അപ്പോൾ ഇവരൊക്കെ ഗുഹയിലേക്ക് കയറി കഴിഞ്ഞു. ഇതാണ് ഗ്യാപ്പ് റോഡിലെ ഗുഹ.
നമ്മള് മനുഷ്യനെ പേടിപ്പിക്കല്ലേ.
അതിന്റെ പേര് മലയാളത്തിൽ എന്താ പറയണ?
വവ്വാല്.
വവ്വാലി. ഞാൻ പാപ്പയുടെ പുറകെ പോവാ, എനിക്ക് പേടിയാണ്.
വേണ്ട, വാ പോവാ, എനിക്ക് പേടിയാണ്.
ഇതാണ് ഗുഹ. ഗുഹ
വാ വാ. ഉം, ഭയങ്കര സ്മെല്ല്,
ഇതാണ് സുഭാഷ് വീണ ഗുഹ.
ഭയങ്കര സ്മെല്ല്.
എന്താ സാധനം ഉണ്ട്?
ഇതാണ് ഗ്യാപ്പ് റോഡിലെ ഗുഹ. ഗുഹ കണ്ടില്ലെന്ന് പറയരുത്. മാറും.
സുഭാഷ് വീണ
വന്നേ.
ചോരയും കൊണ്ട്
ഇത് ഗുഹയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണാണ്.
കൊറേ ആൾക്കാർ നന്നായിട്ട് ഉള്ളിൽ പോയിട്ടുണ്ടത്.
ഇല്ലടാ, അതിനകത്തൊന്നും ഇല്ല. അത്രേ ഉള്ളൂ.
ദേ വവ്വാലുണ്ട്.
അതാ പറഞ്ഞ ആണ്.
വവ്വാലാണോ? ആ, വവ്വാലുണ്ട് പറഞ്ഞു.
അതിന്റെ സൗണ്ട് ഞാൻ ഓടി. അത് മറ്റേ വവ്വാലിന്റെ ആരൊക്കെയാണ്?
റോക്ക്
മണ്ടന്മാരോരോ പണി. വന്നേ വന്നേ.
വാ, കമോ.
ടൈമില്ല നമുക്ക്.
ദേ ദേ വണ്ടി വേണ്ട, ബേക്കിൽ കളിയേ വേണ്ട, ബേക്കിലോട്ട് തിരിഞ്ഞുള്ള കളി വേണ്ട.
ഏ
നിങ്ങളുടെ
അവിടെ പോകുമ്പോ
ഞങ്ങള് ഹാപ്പി ആയിട്ടാ ചേട്ടാ, ഹാപ്പി.
പച്ചക്കിളി കിളി
പോന്ന് കണ്ട ഈ റൂട്ട് ബൈസൺ വാലിനെ പോകാൻ പോണ ഈ റൂട്ട് കാണണ്ട.
കേറി.
അപ്പൊ വളരെ ലോങ് ആണ്.
ജേസൺ ചേട്ടാ, അപ്പൊ ആ മഞ്ഞ കാണുന്ന സ്ഥലത്ത് എന്താണ് ജേസൺ ചേട്ടാ?
അവിടെ ചെന്ന് കാണാം നമുക്ക്.
അപ്പോൾ നമ്മൾ കൊടൈക്കനാലിൽ നിന്ന് തിരിച്ച് വരുമ്പോഴുള്ള നമ്മുടെ മൂന്നാറിലെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് ദിവസം കൊടൈക്കനാലിൽ നിന്ന് ആകെ ബോറടിച്ച്, <laughs> വേറൊന്നുമല്ല, പണ്ടത്തെ ആ ഒരു തണുപ്പും കാര്യങ്ങളൊന്നുമില്ല.
രാജാക്കാടൊന്നും പോണ്ടാട്ടാ,
പണ്ടൊക്കെ കൊടൈക്കനാൽ എല്ലാവരും പോണത് നല്ല തണുപ്പ് ആസ്വദിക്കാനൊക്കെയാണ്.
പോയി പോയി
പക്ഷേ ഇപ്പോൾ അവിടെ തണുപ്പ് അത്ര വലിയ കാര്യമായിട്ടില്ല, എന്നാലും ചെറുതായിട്ടുണ്ട്, ചൂടില്ല, അത്രേ ഉള്ളൂ.
രാജാക്കാടൊന്നും പോണ്ട. രാജാക്കാടൊക്കെ നമ്മ അന്ന് പോയതാണ്. ഇല്ല,
പിന്നെ നമുക്കവിടെ പ്രത്യേകിച്ച് കാണാനുള്ള സ്ഥലങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഭയങ്കര ബ്ലോക്കും, വൺ ഒരു ഒന്ന് രണ്ട് മണിക്കൂർ ബ്ലോക്കിൽ കിടന്ന് കഴിയുമ്പോൾ നമുക്ക് മടുക്കും, ഒരു സ്ഥലവും കാണാനും നമുക്ക് തോന്നില്ല.
രാജാക്കാട് പോയതാണ് അന്ന് നാല് ദിവസമുള്ളപ്പോ. എന്നിട്ട് നമ്മ അവിടെ നിന്ന് സാധനങ്ങള് ഇതൊക്കെ വാങ്ങിച്ച്, കുരുമുളക് എന്താ സാധനം കൊറേ വാങ്ങിച്ചിട്ടാണ് ചേട്ടൻ.
ലാസ്റ്റ് നമ്മളവിടെ നിന്ന് പെട്ടെന്ന് തന്നെ സ്കൂട്ടായതാണ്.
ആ
അപ്പോൾ എന്തായാലും നമുക്കിനി മൂന്നാർ എൻജോയ് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് നമ്മൾ മൂന്നാറിലോട്ട് പോകുന്നത്. മൂന്നാറിലാവുമ്പോൾ നമുക്ക് കാണാത്ത ഒത്തിരി, മൂന്നാറിൽ കണ്ടാലും കണ്ടാലും മതിയാവാത്തത്ര ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പം അങ്ങനെ ഒരു വഴി കൂടിയാണ് നമ്മളെ നമ്മുടെ ജെയ്സൺ ചേട്ടൻ കൊണ്ടുപോണത്. നിങ്ങൾ കാണാത്തൊരു വഴിയുണ്ട്. കാരണം നമുക്ക് കൊടൈക്കനാലിൽ നിന്ന് തിരിച്ച് വരുന്നത് കൊണ്ടാണ് ഈ ഒരു സ്പോട്ട് കാണാൻ പറ്റിയത്. അല്ലെങ്കിൽ നമ്മുടെ അവിടെ നിന്നാണ് പോകണമെങ്കിൽ നമുക്കത് കാണാൻ പറ്റൂല. അങ്ങനെ ഞങ്ങളിവിടെ സ്റ്റേ ചെയ്യാമെന്നോർത്ത് അങ്ങനെ ബേസൻ വാലി എന്ന് പറഞ്ഞൊരു ഹോട്ടലിൽ നമ്മൾ റൂമെടുത്ത്, അപ്പോൾ ആ ഹോട്ടലാണിത്. അങ്ങനെ നമ്മളിവിടെ എൻജോയ് ചെയ്യാമെന്നോർത്ത് രണ്ട് ദിവസം. അങ്ങനെ നമ്മൾ റൂമൊക്കെ കണ്ട് അങ്ങനെ ഡാരൂസ് അവിടെ ഒരു ബാൽക്കണി പോലെ ഉണ്ട്. അവിടെ ഊഞ്ഞാല നല്ല ഗ്രീനിഷായിട്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, ലൈറ്റപ്പൊക്കെ ആയിട്ട്. ചെറിയ ഹോട്ടലാണെങ്കിലും അത്യാവശ്യം നല്ല സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ ഉണ്ടായിരുന്നു. നല്ലൊരു ആംബിയൻസ് ആയിരുന്നു. നമുക്ക് വീഡിയോ എടുക്കാനും ഷോർട്സൊക്കെ ചെയ്യാനൊക്കെ നല്ലൊരു ആംബിയൻസ് ആയിരുന്നു. ഇതൊക്കെ നിങ്ങൾ ഓൾറെഡി ഷോർട്സിൽ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. ഇതിൻ്റെ ഷോർട്സൊക്കെ നമ്മൾ ഇട്ടായിരുന്നു. അപ്പോൾ അവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് എന്തായാലും എൻജോയ്മെൻ്റ് ആയിരുന്നു. ഞങ്ങൾക്കും, കുട്ടികൾക്ക് മാത്രമല്ലല്ലോ, നമ്മളും ആടുമല്ലോ. അപ്പം നമുക്കൊരു എൻജോയ്മെൻ്റ് ആയിരുന്നു. അങ്ങനെ ഡാരൂസ് വന്നപ്പോൾ തന്നെ ഇവിടെയൊക്കെ കറങ്ങി ഇങ്ങനെ നടക്കണേണ്. പിള്ളേരങ്ങനെയല്ല, റൂമിൻ്റെ അകത്തിരിക്കാൻ ഇഷ്ടമുണ്ടാവില്ലല്ലോ. അവർക്ക് ഇതൊക്കെ കാണുമ്പോൾ ഓടിയടക്കാനല്ലേ ഇഷ്ടമുണ്ടാവണം. അങ്ങനെ ദേ ഡെനമോളും വരുന്നുണ്ട്. ഡാരൂസ് വന്നു കഴിഞ്ഞപ്പോൾ അങ്ങനെ അവളിരുന്ന് ഊഞ്ഞാലൊക്കെ ആടുന്നുണ്ട്. നല്ല വൈബായിരുന്നു, അടിപൊളിയായിരുന്നു. എന്തായാലും നമ്മൾ കൊടൈക്കനാലിൽ പോയേക്കാളും നമുക്ക് ഇവിടെ വന്നപ്പോൾ നല്ല ഹാപ്പിയായി. കാരണം കുട്ടികൾക്ക് ഈ മലകൾ കണ്ട് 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 മതിയായി. ശരിക്കും പറഞ്ഞാൽ അവർക്ക് കുറച്ച് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ അല്ലേ. നമ്മൾ ആദ്യം റിസോർട്ടിൽ പോയി ഇതാക്കാം. ഞങ്ങൾ പറക്കാട്ട് റിസോർട്ടിൽ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ പോകാമെന്നായിരുന്നു വിചാരം. അപ്പോൾ പിന്നെ പിന്നെ നമ്മൾ മൂന്നാർ കണ്ടില്ലേ, കൊടൈക്കനാൽ ഇതുവരെ കണ്ടിട്ടില്ല എന്നും പറഞ്ഞ് ഞാൻ അങ്ങോട്ട് ഡാൻസ് എണ്ണം കൊണ്ടുപോയത്. പക്ഷേ പോയി കഴിഞ്ഞപ്പോൾ നമ്മളത് പോകണ്ടെന്ന് ഓർത്തുപോയി. അത്രക്കും നമുക്ക് മതിയായി അവിടെ പോയിട്ട്. പിന്നെയെന്ന് വെച്ചാൽ സ്കൂൾ തുറക്കാനുള്ള ടൈമൊക്കെ ആയതുകൊണ്ട് ഉള്ള ആളുകൾ മുഴുവൻ ആ സമയത്ത് വന്ന് ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഇതാണ് റൂം, നമ്മൾ എടുത്തിരിക്കുന്ന റൂം ഇതാണ്. നല്ല വലിയ റൂമായിരുന്നു, അടിപൊളി റൂമായിരുന്നു. അങ്ങനെ സൂപ്പ് കുടിക്കണേന് ഡാൻസ് ചേട്ടൻ.
ഹലോ ഗേസ്, അപ്പോൾ ഞങ്ങൾ മൂന്നാർ വന്നു. വ്യൂ പോയിന്റ് ഒക്കെ കഴിഞ്ഞ് റോക്ക് ഗുഹയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റൂം എടുത്തു. ബേസൻ വാലിയിലാണ് നമ്മൾ റൂം എടുത്തത്. കൊള്ളാം, നല്ല അടിപൊളി റൂമാണ്. ഞങ്ങൾ ചിക്കൻ സൂപ്പ് കുടിക്കുകയാണ്. ദിയൊക്കെ നദിയോടെ കിടക്കണയാണ്.
അപ്പൂസ് സൂപ്പ് ഉണ്ടാക്കണേണ്.
എന്നെ പറഞ്ഞിട്ടാ.
അപ്പൂസാണ് ഷെഫ്.
നിന്നെടുത്തിട്ടില്ല.
അപ്പൊ ഇന്ന് അപ്പൂസാണ് ഷെഫ്. കാരണം എനിക്ക് ചെറിയൊരു വയറുവേദന, പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ചെറിയൊരു വയറുവേദന പറ്റിയിട്ടില്ല.
സ്റ്റൊമക് പെയിൻ, മലയാളത്തിൽ പറഞ്ഞ വയറിളക്കം, സ്റ്റൈൽ സ്റ്റൈലിൽ പറഞ്ഞ സ്റ്റൊമക് പെയിൻ.
ഇല്ല കേട്ടോ, ഇങ്ങനെ പറയരുത്. അങ്ങനെയല്ല, ലൂസ് മോഷൻ കാര്യമായിട്ടായിട്ടില്ല.
ഡീസെൻട്രി.
ഡീസെൻട്രി, ആ എന്തെങ്കിലും ഡെൻട്രി ആവട്ടെ. അപ്പൊ
ഡീസെന്റ് അല്ലാത്തൊരു ഡീസെന്റ് അങ്ങനെ പറയാം.
ഇത്ര വേണ്ടായിരുന്നു. അപ്പൊ ഡാൻസ് ചേട്ടനൊക്കെ ചിക്കൻ സൂപ്പ് കുടിക്കാൻ, എനിക്ക് ചിക്കൻ വേണ്ട, അതുകൊണ്ട് ഞാൻ വെജിറ്റബിൾ സൂപ്പ് കുടിക്കാൻ നോക്കിയിരിക്കുകയാണ്.
ഡാരു ഇവിടെ കാർട്ടൂണൊക്കെ കണ്ടിരിക്കണാണ്. എടേ ഡേന്ന് മാറിക്കടവ്.
നമ്മ ആരുടെ നാളെ എവിടെ പോകാൻ?
ഡ്രീം ലാൻഡ് ഡ്രീം ലാൻഡിൽ പോയിട്ട് പിള്ളേരെ അടിച്ച് പൊളിക്കാനാണ് പോണത്. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നമുക്ക് നാളത്തെ പുതിയ video Dream Land. Welcome to Munnar Dream Land. Okay, bye bye. ഞങ്ങൾ രാത്രി നമ്മളിത് സുഹൃത്തിന്റെ തന്നെ വീട്ടിലെ ഫുഡ് തന്നെയാണ്. ഞങ്ങൾ താമസിക്കുന്ന റിസോർട്ടിന്റെ മേളിൽ തന്നെയാണ്. അപ്പൊ ഇന്നത്തെ ഫുഡ് നമ്മുടെ കഞ്ഞി, പച്ചക്കറി, ആ, എന്താണ് കൊഴുവ തോരൻ, ഇത് ചെറുപയർ ഉലത്തിയത്, ഇത് അവിയൽ, അച്ചാറ്, ചമ്മന്തി, പിന്നെ കൊഴുവ, നാടൻ കൊഴുവ വറുത്തത്, പിന്നെ കഞ്ഞി, പപ്പടം.
തോരൻ, അത് ഇതെന്താണ്? അവിയൽ. ആ, അവിയല്, ദേ അടിപൊളി ചമ്മന്തി.
ഞങ്ങളൊന്ന് കഞ്ഞി ആക്കി രാത്രി, പക്ഷേ സൂപ്പറായിട്ടാ. നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല, അടിപൊളിയാണ്.
അതെ,
അപ്പൊ ദീ അത് ടേസ്റ്റ് ചെയ്യാൻ പോണാണ്. ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയാണെന്നൊക്കെ പറയാം കേട്ടോ. എന്തായാലും കൊഴുവ് എനിക്ക് ഇഷ്ടപ്പെട്ട്.
ടേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. കാരണം ഒരു ഹോമി ഫുഡാണ്, അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
കണ്ടപ്പോ തന്നെ മനസ്സും മനവും നിറങ്ങി അല്ലേ?
അതെ, നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
ഒരു മിനിറ്റ്, വീട്ടിലാരുണ്ടാക്കുന്നത്?
വീട്ടിലെ അമ്മയും വൈഫും കൂടെ ഉണ്ടായിരുന്നേ.
അപ്പൊ നമുക്ക് തന്നെ ഹോംലി ഫീലാണ് അവരുണ്ടാക്കുന്നത്.
അതെ,
അതുകൊണ്ട് ഞങ്ങൾ സാധാരണ ഒരു കഞ്ഞി പയറും ഉദ്ദേശിച്ചേക്കാളും സൂപ്പറാണത്. അപ്പൊ ഇവിടെ വന്നവര് ഇപ്പൊ ഇദ്ദേഹത്തെ കാണുകയാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഹോംലി ഫുഡ് നിങ്ങൾക്ക് കഴിക്കാം. ഡിസ്ക്രിപ്ഷനിൽ ഇയാളുടെ നമ്പർ ഞാൻ കൊടുത്തേക്കാം.
നമ്മളെ ഹോട്ടലിൽ നിന്ന് കഴിച്ച് വയറ് ചീത്തയാക്കണ്ട. എൻ്റെ വയറ് ഓൾറെഡി ചീത്തയായിരിക്കണേണ്. എനിക്ക് പുറത്തത്തെ ഫുഡൊന്നും എനിക്ക് പുറത്തത്തെ ഫുഡൊന്നും പിടിക്കൂല.
നമ്മൾ അടിപൊളിയായിട്ട് നമ്മളെല്ലാ ഫുഡും നമ്മൾ സ്ഥിരീകരിക്കുക. മറ്റേ നോർത്ത് ഇന്ത്യൻ ഫുഡൊന്നും നമ്മുടെ അടുത്തല്ല, നമ്മുടെ നാടൻ ഫുഡ് മാത്രം, നമ്മൾ കേരള ഫുഡ് മാത്രം.
കേരള ഫുഡ് മാത്രം.
ആ,
ഓക്കെ ഓക്കെ.
മതിയല്ല കേരള ഫുഡ്.
അപ്പോൾ എനിക്ക് വയറിനൊക്കെ സുഖമില്ലാത്തതുകൊണ്ട് ഞാൻ കഞ്ഞി പറഞ്ഞപ്പോൾ ഡാൻസ് ചേട്ടനും കഞ്ഞി തന്നെ മതി എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇവിടെ അടുത്തൊരു ചേട്ടൻ, ഈ ഹോട്ടലിൻ്റെ അടുത്ത് തന്നെ ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് അവരുടെ അമ്മയും വൈഫും കൂടി ഉണ്ടാക്കിക്കൊണ്ടുവന്ന ഫുഡാണ്. അപ്പോൾ ഹോമി ഫുഡാകുമ്പോൾ നമുക്ക് ധൈര്യത്തിന് കഴിക്കാമല്ലോ. ഞാൻ ഇപ്പോൾ പുറത്തുനിന്ന് ചിക്കൻ കഴിച്ചിട്ടാണ് എനിക്ക് പറ്റാതിരുന്നത്. അപ്പോൾ ഹോമി ഫുഡ് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പിയായി. പിന്നെ ഞാൻ ഞങ്ങൾ കഞ്ഞിയും പയറും എന്നാണ് പറഞ്ഞത്, അത് മാത്രം മതി എന്നാണ് പറഞ്ഞത്. പക്ഷെ അവർ കൊണ്ടുവന്നപ്പോൾ ഒത്തിരി ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. ചമ്മന്തി, പിന്നെ കൊഴുവ ഉണക്ക മറ്റേ കൊഴുവ വറുത്തത്, പിന്നെ അത് പിന്നെ പയറ് പീരിട്ടത്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അച്ചാറ്, പപ്പടം. അപ്പോൾ നമ്മൾ നല്ല ഹാപ്പിയായി. അപ്പോൾ ഡെന മോള് എനിക്ക് പുറത്തുനിന്ന് ഫുഡ് മതി എന്ന് പറഞ്ഞ്, അപ്പൂസും ഡെനമോളും പുറത്തത്തെ ഫുഡ് മതി, പിള്ളേർക്ക് കഞ്ഞിയൊന്നും താല്പര്യമില്ല എന്നും പറഞ്ഞിട്ട് അങ്ങനെ അവർക്ക് പുറത്തുനിന്ന് വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് കഞ്ഞിയും പപ്പടവും കറികളൊക്കെ കണ്ടപ്പോൾ ഡെനയും കൂടി ഇതിൽ ചേർന്നു.
അപ്പൊ
ഡെനക്ക് ഭയങ്കര ഇഷ്ടമായി.